Kottayam നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പ് കേസിലെ പ്രതിയും മുൻ ക്ലർക്കുമായ അഖിൽ സി വർഗീസിനെ kottayam നഗരസഭാ ഓഫീസിലെത്തിച്ച് തെളിവെടുത്തു. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് നഗരസഭയിലെ മുൻ ഉദ്യോഗസ്ഥനായ ഇയാളെ വിജിലൻസ് അന്വേഷണ സംഘം നഗരസഭാ ഓഫീസിലെത്തിച്ച് തെളിവെടുത്തത്. അഖിൽ പണം വക മാറ്റാനായി ഉപയോഗിച്ച രേഖകൾ, ഇമെയിൽ വിവരങ്ങൾ എന്നിവ അന്വേഷണ സംഘം ശേഖരിച്ചു. നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്നും തട്ടിപ്പ് നടത്തി രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപയാണ് സ്വന്തം അമ്മയുടെ അക്കൗണ്ടിലേക്ക് അയച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ ക്ലർക്കായി ജോലിയിലിരിക്കുകയാണ് തട്ടിപ്പ് നടത്തിയത്. kottayam വിജിലൻസ് ഇൻസ്പെക്ടർ മഹേഷ് പിള്ളയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരാണ് തെളിവെടുത്തത്. തെളിവെടുപ്പ് അടക്കമുള്ള തുടർ നടപടികൾക്കായി കഴിഞ്ഞ ദിവസമാണ് kottayam വിജിലൻസ് കോടതി അഞ്ച് ദിവസത്തെ കസ്റ്റഡി അന്വേഷണ സംഘത്തിന് അനുവദിച്ചത്. തുടർന്ന് പ്രതിയെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തു. ഇതിനു പിന്നാലെയാണ് നഗരസഭാ ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. തട്ടിപ്പ് വ്യക്തമായതോടെ കഴിഞ്ഞ ഒരു വർഷമായി മുങ്ങി നടക്കുകയായിരുന്നു അഖിൽ. തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ ഒളിവിൽ കഴിഞ്ഞ അഖിലിനെ സ്വദേശമായ കൊല്ലത്തെ കൈലാസ് റെസിഡൻസി ലോഡ്ജിൽ നിന്നാണ് kottayam വിജിലൻസ് ഇൻസ്പെക്ടർ മഹേഷ് പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. News bureau, Kottayam.